Shri Shashi Tharoor M പിയെ വിദേശത്തേക്ക് പോകുന്നൊരു പ്രതിനിധി സംഘത്തിൽ കോൺഗ്രസ് ഉൾപ്പെടുത്താത്തതിനെക്കുറിച്ചും ബി ജെ പി ഉൾപ്പെടുത്തിയതിനെക്കുറിച്ചും ചില വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ നയവിശദീകരണങ്ങൾക്കായി ഒരു സംഘത്തെ അയക്കുമ്പോൾ തീർച്ചയായും ആഗോളതലത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യക്കാരൻ എന്ന നിലക്ക് അതിൽ ശ്രീ ശശി തരൂരിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്, ഗുണകരമാണ്. എന്തുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിയായ കോൺഗ്രസ് അത് ചെയ്തില്ല എന്ന് കാണാം. കോൺഗ്രസിൻ്റെ തീരുമാനത്തിൽ ശരിയോ തെറ്റോ കാണേണ്ട കാര്യമില്ല. പക്ഷേ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നെഹ്റു കുടുംബം അറിയപ്പെടുന്നത് പോലെയാണ്, അറിയപ്പെടുന്നത് പോലെ എന്ന് പറയാനാവില്ല, അതുപോലെ ഏറെക്കുറെ വിദേശ രാജ്യങ്ങളിൽ അറിയപ്പെടുന്നൊരു വ്യക്തിത്വമാണ് ശ്രീ തരൂരിൻ്റേത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്ത്യയുടെ ഒരു പ്രതിനിധി സംഘം വിദേശത്തേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ നയ വിശദീകരണത്തിനായി പോകുമ്പോൾ, അതിൽ വിദേശ രാജ്യങ്ങളിൽ അറിയപ്പെടുന്നൊരു ഇന്ത്യൻ വ്യക്തിത്വം ഉണ്ടായിരിക്കുന്നത് ഏറെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ശശി തരൂരിനെ അതിലുൾപ്പെടുത്താനുള്ള തീരുമാനം ഏറെ ശ്ലാഘനീയവുമാണ്. അതേ സമയത്ത് കോൺഗ്രസ് എന്തുകൊണ്ടോ തരൂരിനെ അതിലുൾപ്പെടുത്തി കാണുന്നില്ല. ഈ വിഷയത്തിൽ ശ്രീ ശശി തരൂരിനോട് ചോദിച്ചപ്പോൾ ഏറ്റവും മാന്യമായ രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. കാരണം രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറം ഇതൊരു രാഷ്ട്രത്തിൻ്റെ പ്രശ്നമാണ്. രാഷ്ട്രീയവും രാഷ്ട്രവും രണ്ട് രണ്ടും വേറിട്ട് കാണേണ്ടതുണ്ട്. അതുകൊണ്ട് രാഷ്ട്രത്തിൻ്റെ ഒരു താല്പര്യം മാനിച്ചുകൊണ്ട് വിദേശത്തേക്ക് പോകേണ്ടി വരുന്നത് അഭിമാനകരമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അതിലേക്കുള്ള ക്ഷണം അദ്ദേഹം വലിയ ഓണർ, ബഹുമതിയായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞു. അത് നല്ല കാര്യം തന്നെയാണ്. അത് നല്ല പക്വതയുള്ളൊരു അഭിപ്രായമാണ്. അതേ സമയത്ത് കോൺഗ്രസ് അദ്ദേഹത്തെ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിക്കേണ്ട കാര്യമുണ്ടെന്നും തോന്നുന്നില്ല. കാരണം അത് ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ ഓരോ നിശ്ചയങ്ങൾക്കനുസരിച്ച് അവരുടെ നിരവധി ഉൾപാർട്ടി തീരുമാനങ്ങൾക്കനുസരിച്ച് തീരുമാനിക്കപ്പെടുന്നതാണല്ലോ. അതുകൊണ്ട് അവർക്ക് ശശി തരൂരിനെ ഉൾപ്പെടുത്താൻ കഴിയാതെ പോയത് അവരുടെ വീഴ്ചയായൊന്നും കാണേണ്ട കാര്യമില്ല. എങ്കിലും ശശി തരൂരിനെ പ്രതിപക്ഷത്തു നിന്ന് സ്വന്തം വൈ വ്യത്യാസ അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് ശശി തരൂരിനെ ഉൾപ്പെടുത്തിയത് ബി ജെ പിയുടെ വിശാല മനസ്കതയായിട്ട് വേണം കാണാൻ. അവർക്കതിൽ പ്രതീക്ഷകൾ വേറെയും ഉണ്ടാകാം, അത് വേറെ കാര്യം. ഏതായാലും ഇങ്ങനെ ഒരു പ്രതിനിധി സംഘം വിദേശത്തേക്ക് പോകുന്നതിൻ്റെ സാങ്കത്യം എന്താണെന്ന് നമ്മളെപ്പോലെ താഴെ തട്ടിലുള്ള പൗരന്മാർക്ക് ഇപ്പോഴും അജ്ഞാതമാണ്. രാജ്യത്ത് ഒരു തീവ്രവാദി ആക്രമണം ഉണ്ടാവുകയും അതിന് അധിക അതേ നാണയത്തിൽ ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്ത ശേഷം ഈ സംഭവ പരമ്പരയെക്കുറിച്ച് പരമ്പരകളെക്കുറിച്ച് വിദേശ രാജ്യങ്ങളോട് വിശദീകരിക്കേണ്ട ആവശ്യകത എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇതിനേക്കാൾ ഭീകരമായ കാര്യങ്ങൾ, ലോകം വിശദീകരണം ആവശ്യപ്പെട്ട കാര്യങ്ങൾ രാജ്യത്ത് നടന്നിട്ടും ഇങ്ങനെ ഒരു പ്രതിനിധി സംഘം വിദേശ രാജ്യത്തെ തലവന്മാരെ കണ്ട് അഭിപ്രായ ഐക്യമുണ്ടാക്കാൻ ശ്രമിച്ചതായി കാണുന്നില്ല ചരിത്രത്തിലൊരിടത്തും. അതുകൊണ്ട് പക്ഷേ നമ്മുടെ അറിവുകേടുകൊണ്ടായിരിക്കാം, ചരിത്രത്തെക്കുറിച്ചുള്ള വിവരമില്ലായ്മയായിരിക്കാം. ഏതായാലും താഴെ തട്ടിൽ കിടക്കുന്ന ഒരു പൗരൻ എന്ന നിലക്ക് അവർക്ക് കൂടി ബോധ്യമാവുന്ന തരത്തിൽ വേണമായിരുന്നു ഇങ്ങനെ ഒരു പ്രതിനിധി സംഘത്തിൻ്റെ ദൗത്യം. ഉദാഹരണത്തിന്, ലോകമെമ്പാടും അന്താളിച്ചു പോയ ബാബരി മസ്ജിദിൻ്റെ ആക്രമണത്തോടനുബന്ധിച്ച് അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസ് രാജ്യത്തിൻ്റെ ഇതേക്കുറിച്ചുള്ള ഉത്കണ്ഠ തീർക്കാനുള്ള ശ്രമങ്ങളൊന്നും നടത്തിയതായി കാണുന്നില്ല. അതിനു പുറമെ രാജ്യത്ത് പല രാഷ്ട്രീയ അതി അതിക്രമങ്ങളും നടന്നിട്ടും അതിനെക്കുറിച്ചൊന്നും വിദേശ രാജ്യങ്ങളോട് വിശദീകരണം കൊടുക്കേണ്ട ഗതികേട് നമുക്കുണ്ടതായി തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ പഹൽഗാമിൽ നടന്ന ഒരു തീവ്രവാദി അക്രമത്തെ ആക്രമണവും അതോടനുബന്ധിച്ച ഇന്ത്യയുടെ അതിനോടുള്ള പ്രതിഷേധവും എന്തുകൊണ്ടാണ് ഒരു വിശദീകരണം അർഹിക്കുന്നത്? പ്രത്യേകിച്ച് വിദേശ രാജ്യ തലവന്മാരോട് ഇതിനെക്കുറിച്ച് എന്തിനു വിശദീകരിക്കണം എന്നത് ഒട്ടും മനസ്സിലാകാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് കാശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നമാണ്. ആ ആഭ്യന്തര പ്രശ്നത്തിൽ തലയിട്ട, അതിൽ കടന്നു കയറിയവരെ നിലക്ക് നിർത്തേണ്ടത് ഇന്ത്യയുടെ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നവുമാണ്. എന്നിരിക്കെ വിദേശ രാജ്യങ്ങൾക്കിതിൽ എന്ത് താല്പര്യമാണ്? അഥവാ താല്പര്യമുണ്ടെങ്കിൽ തന്നെ അത് വിശദീകരിക്കേണ്ട ചുമതല നമുക്കെന്തിനാണ് എന്നതാണ് താഴേക്കട പൗരൻ്റെ ചോദ്യം. ഉന്നത തലങ്ങളിലുള്ളവർക്ക് ഇതിന് മറുപടി ഉണ്ടായിരിക്കാം, വിശ വിഷയങ്ങളെക്കുറിച്ച് അവരോട് അധികാരത്തിലുള്ള വിശദീകരിച്ച് ഇരിക്കാം. പക്ഷേ താഴേക്കിടയിലുള്ള പൗരന്മാർക്ക് അത് അറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ചാണ് നമ്മുടെ വിഷയം. ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കാണ്. ആ നിലക്ക് ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നമായി നടക്കുന്നൊരു കാര്യത്തെ വിദേശത്ത് വിശദീകരിക്കേണ്ട കാര്യമുണ്ടോ എന്ന നമ്മുടെ സംശയത്തിന് സ്വയം കണ്ടെത്തിയ ഒരു മറുപടിയുണ്ട്. അതായത്, അയൽ രാജ്യവുമായിട്ടുള്ളൊരു യുദ്ധം ഒരു പ്രതികാര നടപടി മാത്രമേ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നമ്മൾ നടത്തിയിട്ടുള്ളൂ, അതും ചെറിയ തോതിൽ. തീർച്ചയായും അത് അവർക്ക് വലിയ ആഘാതം തന്നെയായിരുന്നിരിക്കണം. ആ സ്ഥാനത്ത് ആ സ്ഥാനത്ത് അവർ തിരിച്ചിങ്ങോട്ട് ആക്രമിക്കാൻ ഇന്ത്യയോളം പട്ടാളശേഷിയുള്ളവരല്ല. എന്നാൽ ഏറ്റവും അപകടകരമായ ഒരവസ്ഥ എന്താണെന്ന് വെച്ചാൽ അവരുടെ കയ്യിലും ന്യൂക്ലിയർ ആയുധങ്ങളുണ്ടത്രേ, ഇന്ത്യയുടെ കയ്യിലുമുണ്ട്. ഈ രണ്ട് ന്യൂക്ലിയർ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് ഇന്ത്യയുടെയോ പാകിസ്ഥാൻ്റെയോ ആഭ്യന്തര കാര്യം എന്നതിലുപരി ആഗോള സമൂഹത്തിൻ്റെ സുരക്ഷയുടെ പ്രശ്നം കൂടിയായി മാറുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം തികച്ചും ഇന്ത്യയുടെ സ്വകാര്യ വിഷയമായ കാശ്മീരും അതിൽ നടന്നൊരു പ്രശ്നവും ആഗോളതലത്തിലുള്ള ഉത്കണ്ഠകൾക്ക് ഇടം നൽകുന്നത്. അതുകൊണ്ടുകൂടിയായിരിക്കണം ശ്രീ ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന് പറഞ്ഞു നടക്കുന്നത്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും ഒരു സാധാരണ നിലയിലുള്ളൊരു ഉരസലിനോ ഒരു ചെറിയ ഏറ്റുമുട്ടലിനോ ലോകം ഉത്കണ്ഠപ്പെടേണ്ടതില്ല. പക്ഷേ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും കയ്യിൽ ന്യൂക്ലിയർ ആയുധങ്ങളുണ്ടെന്നിരിക്കെ ഈ രണ്ട് രാജ്യങ്ങൾ നിൽക്കക്കള്ളിയില്ലാതാവുമ്പോൾ അതെടുത്ത് ഉപയോഗിക്കാൻ മടി കാണിച്ചെന്ന് വരില്ല. യുദ്ധം അങ്ങനെ ഒരു അന്ധമായ ഏർപ്പാടാണല്ലോ. ഒരു തരത്തിലും നീതീകരിക്കാനാകാത്ത ഒരു രാഷ്ട്രീയത്തിൻ്റെ ആത്യന്തിക പ്രയോഗമാണ് യുദ്ധം. അത് പലപ്പോഴും കണ്ണും ഹൃദയവുമില്ലാത്തൊരു ഏർപ്പാടുമാണ്. അങ്ങനെ വരുമ്പോൾ ന്യൂക്ലിയർ ആയുധങ്ങളുടെ ഉപയോഗം, ആ അതിൻ്റെ ദുരന്തഫലങ്ങൾ ഇന്ത്യയിലും പാകിസ്ഥാനിലും ഉപഭൂഖണ്ഡത്തിലോ ഏഷ്യയിലോ മാത്രം ഒതുങ്ങുന്നതായി കൊള്ളണമെന്നില്ല. അത് ആഗോളതലത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും എന്ന് തിരിച്ചറിയാൻ മാത്രം വളർച്ച, രാഷ്ട്രീയ വളർച്ച, നയതന്ത്ര വളർച്ച നേടിയവർ തന്നെയാണ് എല്ലാ രാജ്യങ്ങളും ഏറെക്കുറെ. സാധാരണ നിലയിൽ ഇന്ത്യയിലോ മറ്റേതെങ്കിലും രാജ്യങ്ങളിലോ ഒരു സമൂഹത്തെ വംശനാശം വരുത്തിയാലും തിരിഞ്ഞു നോക്കാത്ത രാജ്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് അറിയാൻ പോലും താല്പര്യം കാണിക്കാത്ത രാജ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ മുസ്ലിങ്ങളെ കൂട്ടക്കൊല നടത്തുന്നതിനെക്കുറിച്ചൊന്നും അവർക്ക് വലിയ ഉത്കണ്ഠയുള്ളവരല്ല. അതേസമയത്ത് കാശ്മീരിലെ പഹൽഗാം തീവ്രവാദി ആക്രമണവും അതോടനുബന്ധിച്ച ഓപ്പറേഷൻ സിന്ദൂറും സംബന്ധിച്ച് അറബ് രാജ്യങ്ങളെ ക്ലാസ് എടുക്കാൻ പോവുകയാണ് അത്രേ നമ്മുടെ പ്രതിനിധി സംഘം, ഡെലിഗേറ്റ്സ്. എന്തിന്? അവർക്ക് കൂടി ഉത്കണ്ഠയുള്ള വിഷയം ഇതിലടങ്ങിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ സാരം. ഇന്ത്യയിലെ ഒരു അവരുടെ പ്രത്യേക ഒരു പ്രത്യേക സമുദായത്തെ ഉന്മൂലനം നടത്തിയാലൊന്നും അവരുടെ അവരുടെ ഉത്കണ്ഠക്ക് ബാധിക്കാത്ത കാര്യമാണത്. അതേസമയത്ത് ഒരു ന്യൂക്ലിയർ പ്രയോഗം പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നോ ഇന്ത്യയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവുകയാണെങ്കിൽ അത് അവരെ കൂടി അവർക്ക് കൂടി പൊള്ളും, ലോകത്തിന് മുഴുവനായിട്ടും പൊള്ളും. ആ പൊള്ളൽ ഭേദമാകാൻ കുറച്ച് നൂറ്റാണ്ടുകളും എടുക്കും, ചിലപ്പോൾ സഹസ്രാബ്ദങ്ങൾ തന്നെ. ഇതാണ് അവസ്ഥ. ഈ അർത്ഥത്തിലായിരിക്കണം പഹൽഗാം സംഭവങ്ങളും അതോടനുബന്ധിച്ച മറ്റ് നമ്മുടെ പ്രതിപ്രവർത്തനങ്ങളും ആഗോള ശ്രദ്ധയിലും ആഗോള ഉത്കണ്ഠക്കും വിഷയമായിത്തീരുന്നത്. ആ വിഷയത്തിൽ വിശദീകരണം നൽകാനായിരിക്കണം ഒരുപക്ഷെ നമ്മുടെ പ്രതിനിധി സംഘത്തെ അയക്കാൻ ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചത്. അതിനു മുമ്പ് നടന്ന മറ്റു കാര്യങ്ങളെല്ലാം പ്രാദേശിക തലത്തിൽ ഒതുങ്ങുന്നതോ ഒതുക്കപ്പെടേണ്ടതോ ആയ വിഷയങ്ങൾ മാത്രമായിരുന്നു. അതേസമയത്ത് ഇത്തവണത്തെ പാകിസ്ഥാനുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നം ആഗോളതലത്തിൽ ഉത്കണ്ഠ വർദ്ധിപ്പിക്കുന്ന ചില ഘടകങ്ങൾ അതിലടങ്ങിയിട്ടുണ്ട് എന്നതുകൊണ്ടായിരിക്കാം നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു പ്രതിനിധി സംഘത്തെ അയക്കേണ്ടി വന്നത് എന്ന് ഒരു നാലാംകട പൗരൻ്റെ ഊഹമാണ്. ഇതിന് നയതന്ത്ര തലത്തിൽ സാധുതയുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും നമ്മുടെ രാജ്യം കടന്നു പോകുന്നൊരു പ്രതിസന്ധിയിൽ രാഷ്ട്രീയം മറന്ന് മറ്റെല്ലാ ഭാഷാപരമായ മതപരമായ ഭിന്നതകളും മറന്ന് ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണിത്. എല്ലാ സമയത്തും അങ്ങനെ നിൽക്കേണ്ടതുണ്ട്. ആ കാര്യം ഏതായാലും ഇത്തവണ മറ്റേത് സമയത്തേക്കാളും സന്ദർഭത്തെക്കാളും ഇത്തവണത്തെ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ സമയത്ത് നമുക്ക് ഉണ്ടാവുകയുണ്ടായി. എല്ലാവരും തങ്ങളുടെ മറ്റു ഭിന്നിപ്പുകളും ഭേദം വകഭേദങ്ങളും മറന്ന് രാജ്യത്തോടൊപ്പം നിന്നു, രാജ്യത്തെ ഭരണകൂടത്തോടൊപ്പം നിന്നു. ഭരണാധികാരിയുടെ രാഷ്ട്രീയമോ അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രമോ ആ സമയത്ത് ചർച്ചക്കെടുക്കാതിരുന്നത് ഏറ്റവും ഉചിതമായി. അപൂർവം ചിലർ അതിന് ശ്രമിച്ചെങ്കിലും അതിൽ അതിൽ അനൗചിത്യമുണ്ട്. രാജ്യം ഒരു പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലല്ല രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസം അന്വേഷിക്കേണ്ടത്, അദ്ദേഹം ഉൾപ്പെടുന്ന പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം ചികയേണ്ടത്. അതെല്ലാം മറ്റു സന്ദർഭങ്ങളിലാകാം നമുക്ക്. അതേസമയത്ത് രാജ്യം ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ രാജ്യത്തോടൊപ്പം ശക്തി പകരാൻ വേണ്ടി ഈ രാജ്യത്തിൻ്റെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ എന്നത് രാജ്യത്തിൻ്റെ ശക്തിയാണ്. അത് അതിൻ്റെ ഭരണാധികാരിയോടുകൂടെ ഒപ്പം നിൽക്കണം. അവർ ചെയ്തതിലെ തെറ്റോ ശരിയോ നമുക്ക് തീർച്ചയായും അതിനുശേഷം ഇരുന്ന് കൂടിയാലോചിക്കാം. അതിൻ്റെ സമയമാണിപ്പോൾ ഏറെക്കുറെ. ഏറെക്കുറെ എന്ന് പറയാനായിട്ടില്ല, ഈ പ്രതിസന്ധി മുഴുവനായി നീങ്ങിപ്പോയി എന്ന് പറയാനുമായിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രതിനിധി സംഘങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പോകട്ടെ, അവർക്ക് ക്ലാ വിദേശ വിശദീകരിച്ച് കൊടുക്കട്ടെ ഇന്ത്യയുടെ നില നിലപാട്. ഇന്ത്യയുടെ നിലപാടിനെക്കുറിച്ച് വിദേശ രാജ്യങ്ങളിൽ മുമ്പെങ്ങുമില്ലാത്ത ഒരു മതിപ്പുണ്ടായ ഒരു ഘട്ടമാണിത് എന്ന് കാണാം. കാരണം ഏറ്റവും മൃഗീയമായ നികൃഷ്ടമായ ഒരു ആക്രമണം ഉണ്ടായിട്ടും അതിനോട് ഏറ്റവും മാന്യമായിട്ടേ ഇന്ത്യ പ്രതികരിച്ചിട്ടുള്ളൂ, ഏറ്റവും ശക്തമായിട്ടും. അതൊരു ഇന്ത്യയുടെ ഗ്രാഫ് അല്പം ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ അതേ സമയത്ത് ഇന്ത്യയുടെ ആഭ്യന്തര രംഗത്ത് ഭരണകൂടം കുറെ കൂടെ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. കാരണം രാജ്യം അത്യന്തം ഗുരുതരമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും രാജ്യത്തിനകത്തെ ചില ഛിദ്രശക്തികൾ അവർ രാജ്യത്തിനകത്ത് ഭിന്നിപ്പുണ്ടാക്കാനുള്ള കിണഞ്ഞ പരിശ്രമത്തിലായിരുന്നു എന്ന് കാണാം. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ ഭരണകൂടം വിചാരിച്ചാൽ എളുപ്പം കഴിയുന്നതേ ഉള്ളൂ എന്നാണ് നമ്മളെപ്പോലെയുള്ള സാധാരണ പൗരന്മാർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഭരണകൂടം ആഗോളതലത്തിൽ രാജ്യത്തിൻ്റെ പ്രതിച്ഛായ ഉയർത്താനുള്ള ശ്രമങ്ങൾക്കിടയിൽ ആഭ്യന്തര രംഗത്ത് രാജ്യത്തിൻ്റെ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിക്കുന്ന, രാജ്യത്തിൻ്റെ നിലവിൽ നിലനിൽപ്പിനെ തന്നെ അപകടപ്പെടുത്തിയേക്കാവുന്ന പ്രശ്നങ്ങളെ, അത്തരം ശക്തികളെ, ഛിദ്രശക്തികളെ നിലക്ക് നിർത്തേണ്ടതും നിയന്ത്രിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ വിഷയം നിർത്തട്ടെ. എല്ലാ തലത്തിലും നമ്മുടെ രാജ്യം അതിൻ്റെ യശസ്സ് ഉയർത്തിക്കൊണ്ടുവരട്ടെ, അത് ഉയർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.